ഹായ്, നമസ്കാരം. star health ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന 5 പോളിസികൾ. അഞ്ചാം സ്ഥാനം മുതൽ മുകളിലോട്ട് നമുക്ക് പോകാം. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് Cancer Care പ്ലാറ്റിനം. ക്യാൻസർ വന്ന് ചികിത്സിച്ച് ഭേദമായവർക്ക്, മാരക രോഗം വന്നതുകൊണ്ട് ആരും പോളിസി കൊടുക്കില്ല, പക്ഷേ star health കൊടുക്കും. ഒരു കാര്യമുള്ളത്, star health ഈ പോളിസി എടുക്കാൻ വരുന്നവരുടെ മുൻജന്മത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളടക്കം എല്ലാം അടപടലം വിലയിരുത്തിയ ശേഷം മാത്രമാണ് പോളിസി കൊടുക്കുക. നാലാമത്തെ പോളിസി നമുക്ക് നോക്കാം. അത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് cardiac care പ്ലാറ്റിനം എന്ന് പറയുന്ന പോളിസിയാണ്. ഇത് ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ വന്ന് ചികിത്സിച്ച് ഭേദമായവർക്ക് കൊടുക്കുന്ന പോളിസിയാണ്. രോഗിയെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിലയിരുത്തിയ ശേഷം മാത്രമാണ് ഈ പോളിസിയും കൊടുക്കുക. അതിന് പ്രധാന കാരണം ഈ പോളിസിയിൽ ഹാർട്ട് ഡിസീസിന് വെയിറ്റിംഗ് പീരീഡേ ഇല്ല എന്ന് കരുതി മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിലവിലുണ്ടെങ്കിൽ അതിനെല്ലാം വെയിറ്റിംഗ് പീരീഡ് ബാധകമാകുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ പോളിസിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആളുകൾ കൊടുത്തിട്ടുള്ള ഒരു പോളിസി കൂടിയാണ് women Care. ഗർഭിണിയായ സ്ത്രീകൾക്ക് ഗർഭിണിയാണ് എന്ന് കാണിച്ചുകൊണ്ട് തന്നെ ഈ പോളിസി എടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഗർഭിണിയായ ഒരു സ്ത്രീ ഈ പോളിസി എടുക്കുകയാണെങ്കിൽ കുട്ടിക്ക് ഡേ 1 കവറേജും കിട്ടും. അതേപോലെ തന്നെ ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡിൽ ഡെലിവറിക്കും കവറേജ് കൊടുക്കും. ഇനി ഈ കുട്ടി ജനിക്കുന്ന കുട്ടിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സാ ചെലവും കിട്ടും. എൻ്റെ അറിവിൽ ഈ പോളിസി എടുത്ത ഒരു സ്ത്രീക്ക് 7-ാം മാസം ജനിച്ച് കുഞ്ഞ് ജനിച്ചപ്പോൾ വേണ്ടി വന്ന ഏകദേശം 3 ലക്ഷത്തോളം രൂപ ചികിത്സാ ചെലവ് star health സെറ്റിൽ ചെയ്തു. അവരുടെ 10 ലക്ഷം രൂപയായിരുന്നു സം ഇൻഷുർഡ്. രണ്ടാമത്തെ പോളിസി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് സ്റ്റാർ ഹെൽത്തിന്റെ Assure എന്ന് പറയുന്ന ഒരു പോളിസിയാണ്. ഇത് മറ്റ് കമ്പനികളുടെ സമാനമായ പോളിസികളുമായിട്ട് താരതമ്യം ചെയ്താൽ അത്ര വലിയ സംഭവമൊന്നുമല്ല. എങ്കിലും സ്റ്റാർ ഹെൽത്തിൽ ഒരു പോളിസി തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതും അച്ഛനെയും അമ്മയെയും എല്ലാവരെയും കൂടെ കൂടി ഒരുമിച്ചൊരു പോളിസി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പോളിസി എടുക്കാം. ഡെലിവറിക്കും IVF ട്രീറ്റ്മെന്റിനും ഈ പോളിസി 2 വർഷം വെയിറ്റിംഗ് പീരീഡിൽ സം ഇൻഷുർഡിന്റെ 10% വരെ, മാക്സിമം 2 ലക്ഷം രൂപ വരെ നൽകുന്നുണ്ട്. ഇനി ഞാൻ ഒന്നാമതായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്, ഏറ്റവും ടോപ്പായിട്ട് ഞാൻ star health റെക്കമെൻഡ് ചെയ്യുന്ന പോളിസി പുതിയതായിട്ട് വന്ന super star ഫ്ലെക്സി എന്ന പോളിസിയാണ്. super star എന്ന പേരിൽ ആദ്യം ഇറങ്ങിയ പോളിസി അത്ര നല്ലതല്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നുമില്ല. പ്രീമിയവും കൂടുതലായിരുന്നു, ഫീച്ചേഴ്സ് ഒരുപാടുണ്ടെങ്കിലും അതേപോലെ കണ്ടീഷനുകളും ഉണ്ടായിരുന്നു. ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി star health അതിനെ തിരുത്തി. അങ്ങനെ ആ പോളിസിയെ 3 വേരിയന്റുകളാക്കി. അതിനെയാണ് super star ഫ്ലെക്സി എന്ന് പറയുന്നത്. ഇതിൽ ക്ലാസിക്, പ്രിഫേർഡ്, സെക്യൂർഡ് ഇങ്ങനെ 3 കാറ്റഗറി ആയിട്ട് തിരിച്ചു. ഈ പോളിസികളിൽ ഇതിലെ ഭൂരിപക്ഷം ഫീച്ചേഴ്സുകളും മറ്റ് പല കമ്പനികളുടെ പോളിസികളിൽ നിന്നും കോപ്പി അടിച്ചതാണെങ്കിലും സ്റ്റാർ ഹെൽത്തിൽ അത്തരമൊരു പോളിസി വരിക എന്നത് വലിയൊരു കാര്യമാണ്. കാരണം സ്റ്റാർ ഹെൽത്തിലെ പോളിസികളിലൊന്നും ഇത്തരം ഫീച്ചേഴ്സ് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഈ അടുത്തായി എടുത്തു പറയേണ്ട ഒരു മാറ്റം, സ്റ്റാർ ഹെൽത്തിൽ പണ്ടത്തെ പോലെ ക്ലെയിം റിജക്ഷൻസ് ഇല്ല. ഒട്ടുമിക്ക ക്ലെയിമുകളും ക്യാഷ്ലെസ് ആയി തന്നെ നൽകുന്നുണ്ട്. എൻ്റെ പല കസ്റ്റമേഴ്സിനും നേരിട്ട് അനുഭവമുണ്ട്. സ്റ്റാർ ഹെൽത്തിൻ്റെ ഏതെങ്കിലും പോളിസി നിലവിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മടിക്കേണ്ട, ജനങ്ങൾ കാണട്ടെ. ഇനി നിങ്ങൾക്ക് യോജിക്കുന്ന ഒരു ആരോഗ്യ പോളിസി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം.